ആയിരത്തിലധികം പോലീസുകാർ മുപ്പത് വർഷത്തിലധികം നൂറ് കോടി രൂപ ചിലവിട്ട് തിരഞ്ഞ ഈ വ്യക്തി ചില്ലറക്കാരനല്ല. അഞ്ചു കോടി രൂപയാണ് ഇദ്ദേഹത്തെ കണ്ടുപിടിക്കുന്നവർക്ക് പറഞ്ഞിരുന്നത്. എന്നിട്ട് പോലും ഇദ്ദേഹത്തെ കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ല. അപ്പോൾ ആ വ്യക്തി ചില്ലറക്കാരനല്ല. കൂട്ടുകാരെ, ഞാൻ ഇന്ന് പറയുന്നത് കാട്ടുകള്ളൻ വീരപ്പനെ കുറിച്ചാണ്. കൊള്ളക്കാരൻ, കാട്ടുകള്ളൻ, ചന്ദനക്കള്ളൻ, ആനവേട്ടക്കാരൻ, കൊലയാളി എന്നിങ്ങനെ ഏറെ വിശേഷങ്ങളുണ്ട് ഗോപിനാഥൻ കുസൈ മുനിസ്വാമി വീരഭദ്ര ഗൗണ്ടർ എന്ന വീരപ്പന്. സത്യമംഗലം കാട്ടിലിരുന്ന് veerappan മീശ പിരിച്ചാൽ തമിഴ്നാട്ടിലെയും കർണാടകത്തിലെയും രാഷ്ട്രീയ നേതാക്കൾക്കും പോലീസുകാർക്കും നെഞ്ചെടുപ്പുണ്ടായിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. രണ്ടായിരത്തി രണ്ട് വരെ veerappan നൂറ്റി മുപ്പത്തിയെട്ട് പേരെ കൊന്നു കൊള്ളയടിച്ചു. അതിൽ മുപ്പത്തിയൊന്ന് പേരും പോലീസുകാരായിരുന്നു. രണ്ടായിരത്തിലധികം ആനകളെ കൊന്നു കൊമ്പെടുത്തു. നാനൂറ് കോടി രൂപ വിലമതിക്കുന്ന ചന്ദനത്തടികൾ വെട്ടിവിറ്റു. എ കെ ഫോർട്ടി സെവൻ അടക്കമുള്ള തോക്കുകളടക്കം വാങ്ങിക്കൂട്ടി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് മുതൽ രണ്ടായിരത്തി നാല് ഒക്ടോബർ പതിനെട്ട് വരെ നീണ്ട ഇരുപത്തിയൊന്ന് വർഷം veerappan സത്യമംഗലം വനത്തിലിരുന്ന് കാടും നാടും അടക്കി വാണു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിൽ കർണാടക കൊല്ലേഗലയിൽ ഗോപിനാഥൻ എന്ന ഗ്രാമത്തിൽ തമിഴ് കുടുംബത്തിലാണ് മുനിസ്വാമി veerappan ജനിക്കുന്നത്. വീരപ്പന്റെ അമ്മാവനായ സാൽവേ ഗൗണ്ടർ വനം വേട്ടക്കാരനും ചന്ദനത്തടി കടത്തുകാരനുമായിരുന്നു. അമ്മാവന്റെ സഹായിയായിട്ടാണ് veerappan വനം കൊള്ളയിലേക്ക് തിരിയുന്നതും. ആദ്യകാലത്ത് ചന്ദനത്തടിയും ആനക്കൊമ്പുമായിരുന്നു veerappan പ്രധാനമായും കൊള്ളയടിച്ചിരുന്നത്. പത്താം വയസ്സിൽ തന്നെ തന്റെ ആദ്യത്തെ ആനവേട്ടയും veerappan നടത്തി. പിന്നീട് അമ്മാവന്റെ സംഘത്തിൽ നിന്നും തെറ്റിപ്പിരിഞ്ഞ് സ്വയം കൊള്ളയടി തുടങ്ങി. പിന്നീടുള്ള കാൽ നൂറ്റാണ്ടുകാലം കൊണ്ട് രണ്ടായിരം മൂവായിരം ആനകളെയാണ് veerappan കൊലപ്പെടുത്തിയതെന്ന് അധികൃതർ സാക്ഷ്യപ്പെടുത്തുന്നു. അറുപത്തി അയ്യായിരം കിലോ ചന്ദനമാണ് കടത്തിയത്. നൂറ്റൻപത് കോടിയോളം വരും ഇന്നതിന്റെ മൂല്യം. തന്റെ പ്രവർത്തനങ്ങൾക്ക് തടസ്സം നിന്നവരെയും എതിരായി നിന്നവരെയും ഒറ്റിയവരെയും കൊന്നെടുക്കാൻ വീരപ്പന് ഒരു മടിയുമുണ്ടായിരുന്നില്ല. നൂറ്റി എൺപത്തിനാല് പേരെ ഈ കുപ്രസിദ്ധ വനം കൊള്ളക്കാരൻ കൊന്നു. അതുപോലെ ധനികരെയും ഉന്നതരെയും തട്ടിക്കൊണ്ടുപോയി മോചനദ്രവ്യം ആവശ്യപ്പെടുന്നതിലൂടെയും veerappan കുപ്രസിദ്ധി നേടി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിൽ സത്യമംഗലം കാട്ടിലെ ഫോറസ്റ്റ് ഓഫീസറായ ചിദംബരത്തെ കിഡ്നാപ്പ് ചെയ്യുകയുണ്ടായി. veerappan ഇദ്ദേഹത്തെ പിന്നീട് കൊലപ്പെടുത്തുകയാണുണ്ടായത്. പിന്നീടാണ് കൂടുതൽ അധികൃതരുടെ ശ്രദ്ധ ഇയാളിൽ പതിഞ്ഞത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ മോട്ടൂരിൽ ഗോവിന്ദപടിയിൽ ഒരു വ്യക്തിയെ പോലീസ് ചാരനാണെന്ന് പറഞ്ഞ് veerappan കൊന്നുകളഞ്ഞു. ഇതോടുകൂടി ഒരു നാൽപ്പത്തി ഒന്ന് അംഗ പോലീസ് ഫോറസ്റ്റ് സംഘം വനമേഖലയിലേക്ക് യാത്ര തിരിച്ചു. കർണാടകയിലെ ചാമരാജ് നഗർ ജില്ലയിൽ പാലാറിൽ വെച്ച് വീരപ്പന്റെ സംഘം സ്ഥാപിച്ച കുഴിബോംബ് സ്ഫോടനത്തിൽ ഇവരിൽ ഇരുപത്തിയൊന്ന് പേരും മരണപ്പെട്ടു. പാലാർ ബ്ലാസ്റ്റ് എന്ന പേരിൽ കുപ്രസിദ്ധമായ ഈ സംഭവം സർക്കാരിന് മേലിൽ സമ്മർദ്ദമേറി. ഇതിനിടെ പോലീസും വീരപ്പനും പരസ്പരം പലതവണ കൊമ്പുകോർത്തു. ഒരു അനുയായിയെ പോലീസ് സംഘം വധിച്ചതോടെ മറുപടിയായി കർണാടക കോലിഗരിയിലെ രാമപുര പോലീസ് സ്റ്റേഷൻ ആക്രമിച്ച് veerappan നിരവധി പോലീസുകാരെ കൊന്നു.
കാര്യങ്ങൾ ഈ വിധമായപ്പോൾ ദൗത്യസംഘം വീരപ്പനായുള്ള തിരച്ചിൽ ഊർജിതമാക്കി. ഇതിനിടെ വീരപ്പന്റെ തലക്ക് അഞ്ചു കോടി ഇനാം പ്രഖ്യാപിക്കുകയും ചെയ്തു. ഇത്തരത്തിൽ കന്നഡ സിനിമയിലെ ഇതിഹാസ താരം രാജകുമാറിനെ തട്ടിക്കൊണ്ടുപോയി. പിന്നീട് നൂറ്റിയെട്ട് ദിവസം രാജകുമാറിനെ തടവിൽ പാർപ്പിച്ച ശേഷം veerappan വിട്ടയച്ചു. പത്രപ്രവർത്തകനായ നക്കീരൻ ഗോപാലൻ പലതവണ വീരപ്പനുമായി മധ്യസ്ഥ ചർച്ച ചെയ്യപ്പെടുകയും പല അഭിമുഖങ്ങളും വീരപ്പനുമായി നടത്തി. ഇങ്ങനെയാണ് veerappan പുറം ലോകം കൂടുതൽ അറിയപ്പെടാൻ കാരണവും. എന്നാൽ രണ്ടായിരത്തി രണ്ടിൽ നാഗപ്പ എന്ന കന്നഡ മുഖ്യമന്ത്രിയെ veerappan തട്ടിക്കൊണ്ടുപോവുകയും അദ്ദേഹം പിന്നീട് വനത്തിൽ മരിച്ച നിലയിൽ കാണപ്പെടുകയും ചെയ്തു. ഇതോടെ കർണാടക സർക്കാർ വീരപ്പനെ പിടികൂടുന്നവർക്ക് പതിനഞ്ച് കോടി ഇനാം പ്രഖ്യാപിച്ചു. തുടർന്നാണ് വീരപ്പനെ പിടിക്കാനുള്ള ഓപ്പറേഷൻ കോക്കൂൺ ദൗത്യം ശക്തി പ്രാപിച്ചത്. കർണാടക, തമിഴ്നാട് സർക്കാരുകൾ സംയുക്തമായി വീരപ്പനെ പിടികൂടുന്നതിനുള്ള പ്രത്യേക ദൗത്യസേനക്ക് തന്നെ രൂപം കൊടുത്തിരുന്നു. പതിനൊന്ന് കോടിയോളം രൂപ വീരപ്പനെ പിടികൂടാനുള്ള ദൗത്യസേനയ്ക്ക് വേണ്ടി മാത്രം ഓരോ മാസവും ചിലവഴിക്കപ്പെട്ടു. ഗ്രാമങ്ങളിലെ ക്യാമ്പ് ഓഫീസുകൾ തുറന്നിട്ടും ഗ്രാമങ്ങൾക്ക് നേരെ വ്യാപകമായ ആക്രമണം അഴിച്ചുവിട്ടിട്ടും ഗ്രാമീണർ തങ്ങളുടെ നേതാവിനെ ഒറ്റിക്കൊടുക്കാൻ തയ്യാറായില്ല. veerappan തന്റെ കള്ളക്കടത്തിന് കൂട്ടുപിടിക്കാൻ വേണ്ടി പാവപ്പെട്ട ഗ്രാമീണരെയും ഉപയോഗപ്പെടുത്തിയിരുന്നു. അതിനുവേണ്ടി അവർക്ക് നല്ല പ്രതിഫലവും നൽകിയിരുന്നു. ഗ്രാമവാസികൾ വീരപ്പനെയും ദൗത്യസേനയെയും ഒരുപോലെ ഭയപ്പെട്ടിരുന്നു എന്നതാണ് വാസ്തവം. തന്നെ വീരപ്പനെ ഒറ്റുകൊടുക്കുവാൻ ആ ഗ്രാമവാസികളെല്ലാം ഒരേപോലെ ഭയപ്പെട്ടിരുന്നു. മറ്റുള്ളവർക്ക് veerappan വില്ലനായിരുന്നെങ്കിൽ ചില ഗ്രാമവാസികൾക്ക് അദ്ദേഹം ഒരു നായകനായിരുന്നു. കടത്ത് ചെയ്താലും തങ്ങളെ രക്ഷിക്കുന്ന നായകൻ. പിടികൂടാനുള്ള അവസാന ശ്രമമായ ഓപ്പറേഷൻ കോക്കൂണിൽ മലയാളിയായ I P S officer K Vijayakumar ഉൾപ്പെടെ ഉണ്ടായിരുന്നു. വീരപ്പന് ചില ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഈ ഒരു അവസരം മുതലെടുക്കാൻ ദൗത്യസേന തീരുമാനിച്ചു. വേണ്ടി ചിലർ വീരപ്പന്റെ സംഘത്തിൽ കടന്നു കയറിയിട്ട് വീരപ്പന് ആശുപത്രിയിൽ പോകാനുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കാമെന്ന് പറഞ്ഞു. ആംബുലൻസിലേക്ക് veerappan കയറി. പിന്നീട് മുപ്പത്തഞ്ചംഗ പോലീസ് സേനയും മറ്റു സുരക്ഷാ സൈനികരും ഗ്രാമത്തിൽ നിലയുറപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഇതിനിടെ വീരപ്പനെയും സംഘത്തെയും ദൗത്യസംഘം വളഞ്ഞു. കീഴടങ്ങാൻ ആവശ്യപ്പെട്ടെങ്കിലും veerappan കൂട്ടാളികളും അതിനൊരുക്കമായിരുന്നില്ല. നേർക്ക് ഇവർ വെടിയുതിർത്തതോടെ തിരിച്ചും വെടിയുപ്പുണ്ടായി. വീരപ്പന്റെ ശരീരത്തിൽ മൂന്നിടത്തായി വെടിയേറ്റു. താമസിയാതെ മരിക്കുകയും ചെയ്തു. ഇന്ത്യയെ വിറപ്പിച്ച കൊടും വനംകൊള്ളക്കാരന് മരണസമയത്ത് അമ്പത്തിരണ്ട് വയസ്സായിരുന്നു. ഏകദേശം കാൽ നൂറ്റാണ്ട് ദക്ഷിണേന്ത്യയുടെ കാനന സാമ്രാജ്യം അടക്കി വാഴുകയും വനാതിർത്തിയിൽ നിർഭയം വിഹരിക്കുകയും ചെയ്ത കാട്ടുകൊള്ളക്കാരനായിരുന്നു veerappan. കേന്ദ്രത്തിലും സംസ്ഥാനത്തിലും പലതവണ ഭരണം മാറിയെങ്കിലും വീരപ്പന്റെ ജീവിതത്തിനും ആർഭാടത്തിനും ഒരു മാറ്റവും ഉണ്ടായിരുന്നില്ല. veerappan സമ്പാദിച്ചു കൂട്ടിയ കൊള്ള മുതലുകൾ എവിടെയാണ്? വീരപ്പന്റെ മരണത്തോടുകൂടി ആ കൊള്ള മുതലുകളും അപ്രത്യക്ഷമായിരിക്കുന്നു. ചന്ദനത്തടിയും ആനക്കൊമ്പും വിറ്റുകിട്ടുന്ന പണം വലിയ ഇരുമ്പ് പെട്ടികളിലാക്കി വനത്തിൽ കുഴിച്ചിടുന്ന പതിവ് veerappan ഉണ്ടായിരുന്നു. കുറച്ചു വർഷങ്ങൾക്ക് മുമ്പ് സത്യമംഗലം വനത്തിൽ ട്രക്കിങ്ങിനിടയിൽ കൂടാരം കെട്ടാൻ കുഴിയെടുത്ത യുവാക്കളുടെ സംഘത്തിന് പണപ്പെട്ടി കിട്ടിയതായി ഒരു രഹസ്യ വിവരമുണ്ടായിരുന്നു. സത്യമംഗലം വനം ഇരുപത്തിയൊന്ന് വർഷം അടക്കി വാണ veerappan കുഴിച്ചിട്ട പണപ്പെട്ടികളും ആനക്കൊമ്പുകളും ആയുധങ്ങളും ഇപ്പോഴും വനത്തിൽ ഉറങ്ങിക്കിടപ്പുണ്ടാവും. അതോ മറ്റുള്ളവർ അത് കൈവശപ്പെടുത്തിയോ ഒന്നുമറിയില്ല. ഏതാനും കുഴിബോംബുകൾ കണ്ടെത്തി നിർവീര്യമാക്കിയ വിവരം മാത്രമാണ് ഇതുവരെ ഔദ്യോഗികമായി പുറത്തുവിട്ടിട്ടുള്ളൂ.
വീരപ്പനെ കുറിച്ചിട്ടുള്ള ഈ വീഡിയോയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുമല്ലോ. Thank you for watching.